വയനാടിന് കലാകാരന്റെ കൈത്താങ്ങ്.
പ്രകൃതി സൗന്ദര്യവും ആധുനിക നിർമ്മാണ ചാരുതയും ഒത്തുചേർന്ന പൂങ്കാവനം ഹോം സ്റ്റേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ.
ചിത്രരചനയിൽ വേറിട്ട കലാസൃഷ്ടിയിലൂടെ ശ്രദ്ധേയനായ ശ്രീനി വണ്ണാടിൽ കഴിഞ്ഞ 4 ദിവസമായി പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടത്തിയ ചിത്രപ്രദർശനം സമാപിച്ചു. ഗാന്ധി പാർക്കിലെ കേരള ലളിതകലാ അക്കാദമിയിൽ ആഗസ്റ്റ് 11 മുതലായിരുന്നു the life അൺലിവ്ഡ് എന്ന പേരിൽ ചിത്രപ്രദർശനം നടന്നത്. സമാപന ദിനത്തിൽ പ്രദർശനത്തിൽ വെച്ച പെയിന്റിംഗ് പ്ലസ് 2 സഹപാഠി കൂട്ടായ്മയായ ഇരട്ടി മധുരം 10,000 രൂപയ്ക്ക് വാങ്ങുകയും ഈ തുക കലാകാരൻ മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുകയും ചെയ്തു. എംഎൽഎ ടി.ഐ. മധുസൂദനൻ തുക ഏറ്റുവാങ്ങി ചിത്രകാരനെ ഉപഹാരം നൽകി അനുമോദിച്ചു. കരിവള്ളൂർ എ.വി. സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1994 പ്ലസ് 2 ബാച്ച് കൂട്ടായ്മ ഇരട്ടി മധുരമാണ് കലാകാരന്റെ ഈ സ്വപ്നങ്ങൾക്ക് ചിറകു പകർന്നത്. ചടങ്ങിൽ സന്ധ്യ, ജയശ്രീ ജയശീലൻ, ദിലീപ് മട്ടമ്മൽ, ദിനേശൻ സി, സതീശൻ, വത്സരാജ് സി, ഓമന സജിത്, പങ്കജൻ എന്നിവർ പങ്കെടുത്തു. News bureau, Payyanur.
പ്രകൃതി സൗന്ദര്യവും ആധുനിക നിർമ്മാണ ചാരുതയും ഒത്തുചേർന്ന പൂങ്കാവനം ഹോം സ്റ്റേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. കുടുംബസംഗമങ്ങൾ, ജന്മദിനാഘോഷങ്ങൾ, ഔദ്യോഗിക യോഗങ്ങൾ, കലാപ്രകടനങ്ങളുടെ റിഹേഴ്സലുകൾ, ക്യാമ്പ് ഫയർ, ക്രിയാത്മകമായ ചർച്ചകൾ, പരിമിത അംഗങ്ങൾക്കുള്ള ചലച്ചിത്ര പ്രദർശനങ്ങൾ തുടങ്ങിയവ സൗകര്യപ്രദമായി നടത്താവുന്ന അന്തരീക്ഷം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടെയും ശീതീകരിച്ച കിടപ്പുമുറിയും ഈ മട്ടുപ്പാവും നിങ്ങളുടെ സുഖകരമായ നിമിഷങ്ങൾക്കായി പ്രത്യേകം സജ്ജീകരിച്ചതാണ്. ഒത്തുചേരാൻ ഒരുങ്ങുമ്പോൾ ഇനി ഓർക്കുക, പൂങ്കാവനം. ഞങ്ങളുടെ ഗൈഡഡ് ടൂറുകൾ ഉത്തര മലബാറിന്റെ പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക ഗരിമയും അടുത്തറിയുവാനുള്ള അവസരമാണ്. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ. ബുക്കിംഗിനായി ബന്ധപ്പെടുക 9607575416, 9447610737.